മുന്നണി മാറ്റത്തിന് R J D U D F നേതൃത്വവുമായി പ്രാഥമിക ചർച്ചകൾ പൂർത്തിയായി. എൽ ഡി എഫിൽ കടുത്ത അവഗണനയാണെന്നൊരു വിഭാഗം നേതാക്കൾ ആരോപിക്കുന്നു. മന്ത്രിസ്ഥാനം ലഭിക്കാത്തതിലും അതൃപ്തിയുണ്ട്. എന്നാൽ കെ പി മോഹനൻ, മനയത്ത് ചന്ദ്രൻ തുടങ്ങിയ നേതാക്കൾ മുന്നണി മാറ്റ ചർച്ചകൾക്കെതിരെ രംഗത്തെത്തുന്നുണ്ട്. അതേസമയം മുന്നണി മാറ്റ ചർച്ചകൾ ജോസ് കെ മാണി തള്ളുകയാണ്.
ഇടക്കാലത്ത് യു ഡി എഫിൽ പോയി ഇടതുമുന്നണിയിൽ തിരിച്ചെത്തിയ RJD കടുത്ത അതൃപ്തിയിലാണ് മുന്നണിയിൽ തുടരുന്നത്. I N എല്ലിനു പോലും മന്ത്രിപദവി നൽകി. മുന്നണിയിലെ നാലാമത്തെ വലിയ പാർട്ടിയായിരുന്നിട്ടും ബോർഡ്, കോർപ്പറേഷൻ പദവികളിൽ പോലും വേണ്ടത്ര പരിഗണന ലഭിച്ചില്ല. ഇടതുമുന്നണിയുടെ സംഘടനാ ചുമതലകളിലും പരിഗണന കിട്ടിയില്ലെന്നും നേതൃത്വത്തിന് പരാതിയുണ്ട്. ഈ സാഹചര്യത്തിലാണ് എം വി ശ്രേയാംസ് കുമാറിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് നേതാക്കളുമായി പ്രാഥമിക ചർച്ചകൾ പൂർത്തിയാക്കിയത്. തദ്ദേശ തെരഞ്ഞെടുപ്പിനു ശേഷം മുന്നണി മാറ്റമെന്നതാണ് നിലവിലെ ധാരണ. മുന്നണി മാറ്റത്തെ എതിർത്ത് ശ്രേയാംസ് കുമാർ വിരുദ്ധ വിഭാഗം രംഗത്തെത്തിയിട്ടുണ്ട്. തുടർച്ചയായി മുന്നണി മാറുന്നത് ഗുണം ചെയ്യില്ലെന്ന് നേതാക്കൾ പറയുന്നു. കെ പി മോഹനൻ, മനയത്ത് ചന്ദ്രൻ എന്നിവരാണ് മുന്നണി മാറ്റത്തെ എതിർത്ത് രംഗത്തെത്തിയത്. അതേസമയം ഇടതുമുന്നണിയിൽ നിന്ന് യു ഡി എഫിലേക്കെത്തുമെന്ന അഭ്യൂഹം കേരള കോൺഗ്രസ് എം നേതാവ് ജോസ് കെ മാണി തള്ളി.
ഒരു മുന്നണി മാറ്റവുമില്ല. ഏതെങ്കിലും ഒരു ഉപതെരഞ്ഞെടുപ്പിൽ ഒരു മുന്നണി പരാജയപ്പെട്ടു അല്ലെങ്കിൽ വിജയിച്ചു, അതിൻ്റെ അടിസ്ഥാനത്തിലല്ലല്ലോ നമ്മൾ മുന്നണി മുന്നണി മാറ്റത്തിൻ്റെ തീരുമാനങ്ങൾ എടുക്കേണ്ടത്.
രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് മുന്നണി ശാക്തീകരണത്തിനുള്ള തിരക്കിട്ട ചർച്ചകൾ കോൺഗ്രസും ലീഗും തുടങ്ങിവെച്ചിട്ടുണ്ട്. റിപ്പോർട്ടർ, കോഴിക്കോട്.